അതിലെ കൂടെ ഇറങ്ങി വന്ന് ആനയായ തള്ളിയിട്ടതാ. ഇതല്ല ഇല്ല, മരം ആന തള്ളിയിട്ടതായതിന്റെ അത് ഇങ്ങോട്ട് കിടക്കുന്നത്. അവിടോട്ട് ചെന്നാൽ കാണാം.
ആ, ഇങ്ങനെ ഇറങ്ങിയേക്കുന്നല്ലേ, ചവിട്ടി ചവിട്ടി.
ആ ആ ആ
ആ, ശരിയാണല്ലേ. അപ്പൊ ഈ വീടിന്റെ ബാക്കിൽ വന്ന് ഇങ്ങനെ വന്ന് നിൽക്കുമ്പം തന്നെ
ഇതാ വീട്, റോഡിൽ കൂടെയും വരും.
ആ
അത് ഇങ്ങനെ നിൽക്കും അവിടെ. അത് പോകുന്നവരെ അവിടെ നോക്കിയിരിക്കും. അല്ലാതെ അതിനെ വിരട്ടിയാലൊന്നും നമ്മൾ സൗണ്ട് വെച്ച് ഉരപ്പിയാലൊന്നും അത് പോവുകയില്ല. അപ്പോൾ അത് പോകുന്നവരെ അവിടെ നോക്കിയിരിക്കും. അല്ലാത്ത എന്ത് ചെയ്യാൻ പറ്റും? രോഗിയും കൊണ്ട് അവിടെ ഇട്ട ചെറിയ റോഡുമാണ്. അവിടെ നിന്ന് തിരിച്ച് അങ്ങ് തിരിക്കാനുള്ള സൗകര്യവും ഇല്ല. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആന വല്ലതും ഓടി വരുവാണെങ്കിൽ ഇറങ്ങി ഓടുകയേ ഉള്ളൂ നിവർത്തി. ആവുന്നവരാണെങ്കിൽ, വയ്യാത്തവരാണെങ്കിൽ റെഡിയാ, പിന്നെ ബാക്കി പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതേ സിറ്റുവേഷനാണ് ഇവിടുത്തെ ജീവിതം.
പെരയ്ക്കുണ്ടെന്ന് പറയുന്ന കേട്ട്, കിട്ടുന്നെങ്കിൽ കിട്ടും കേട്ടോ. പിന്നെ പിള്ളേർ സമ്മതിക്കത്തില്ല, അനിയത്തിയുടെ മക്കൾ സമ്മതിക്കത്തില്ല ഇവിടെ പെര വയ്ക്കാനെ കൊണ്ട്.
ആ,
നമ്മളിപ്പോ എന്തോ ചെയ്യും? അവര് പറയുന്ന അക്കഞ്ഞു പോരെ അവിടെ പോടെ കേട്ടെ. അങ്ങനെ 10 വയസ്സായിട്ട് മുതൽ കഷ്ടപ്പെട്ടതാ ഇത്.
എത്ര സെന്റ് ഉണ്ട്?
10, 12, 17 സെന്റേ ഉള്ളൂ. ബാക്കി ഈ കാണുന്ന എല്ലാം പുതുവല.
ആ,
പിന്നെ അത് മൂന്നാല് വട്ടം പതിയാനെ കൊണ്ടെല്ലാം ദൈവം തമ്പുരാൻ അങ്ങ് നടത്തുന്നു.
അപ്പൊ അതെ, ആ ഈ മരം എത്ര രാത്രിക്കാണോ തള്ളിയിട്ടത്?
ആ രാത്രിയിലാ തള്ളിവിട്ട്.
രാത്രിയില്ല. കേട്ടായിരുന്നു അമ്മച്ചി?
കേട്ടില്ല, ഞാൻ എവിടെ കിടക്കുമല്ലയോ.
ആ ആ ആ മടിയായിരുന്നു.
എനിക്ക് ഇച്ചിരി കേഴിക്കുറവുമുണ്ട്.
ചെവിയുടെ കുഴപ്പമുണ്ട്.
ആ
ആ ആ, അപ്പൊ അതുകൊണ്ട് പുറത്തും ഇറങ്ങത്തില്ല.
പുറത്തിറങ്ങത്തില്ല, പുറത്തിറങ്ങാൻ പറ്റത്തില്ല.
ആ ആ ആ ആ,
ഇപ്പൊ ആനയെ തന്നെ പേടിച്ചാ പോരാലോ, അതുകൊണ്ട് ആരും പുറത്തിറങ്ങത്തില്ല.
എൻ്റെ പേര് ജോൺസൺ. ഞാൻ തെന്മല പഞ്ചായത്ത് 1-ാം വാർഡിൽ ചെറുകട എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിക്കുന്നതാണ്. ഇവിടെ ആനയുടെ ശല്യം കൊണ്ട് മനുഷ്യന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ രാത്രിയിലും ആനകൾ ഞങ്ങൾ തൊട്ട് താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് വരികയും അവിടെ വന്ന് കൃഷിനാശങ്ങൾ ഉണ്ടാക്കുകയും ആർക്കും ഒരു വല്ലാത്ത ഒരു ഭയത്തിൽ ഇവിടെ ജീവിക്കുകയാണ്. പിന്നെ വേറൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ധ്യ ആയി കഴിഞ്ഞാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങും തിരിയാനൊക്കത്തില്ല.
ഇത് നമ്മള് ഈ ചെറുകട പോകുന്ന വഴിയാ, ഇതുവഴി ആന നടന്നു വരും ഇങ്ങോട്ടല്ലേ?
അതെ അതെ അതെ, വരും വരും വരും.
ആ,
ഞങ്ങൾ ഈ കഴിഞ്ഞ 2 ദിവസമായുള്ളൂ അതിൻ്റെ മുമ്പിൽ ചെന്ന് ചാടിയിട്ട് പകൽ സമയത്ത് ചെറുകട ചാലിയക്കരയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഇഞ്ചപ്പള്ളി ചെറുകടവ് വരുന്ന ആ റോഡിൽ തന്നെ പകൽ സമയത്ത് കണ്ടു. രാത്രി ഒരു പകലൊരു 2 മണി 2:30 ആയപ്പോഴത്തേക്ക്. അത് കഴിഞ്ഞാൽ ഈ ആനകൾ തന്നെ ഒരു കുറേ ഒരു 5-6 ഉണ്ട്. ഇതിങ്ങനെ കറങ്ങി നടക്കുക. ഇവിടുന്ന് കൃഷി നശിപ്പിക്കാൻ വരുന്നുടനെ അവിടുന്ന് എങ്ങനെയും വിരട്ടി അതിനെ ഓടിച്ചു കഴിയുന്നുടനെ അത് മറുവഴിക്കൂടെ മറു സ്ഥലത്താണ് വന്നു കയറണം, മറ്റ് കൃഷി സ്ഥലങ്ങളിലാണ് വന്നത്. ഇത് ഈ മൃഗങ്ങൾ അത് മാത്രം ആന മാത്രമല്ല, പന്നി അങ്ങ് മറ്റുള്ള ജീവികൾ ഇതെല്ലാം ഏത് സമയം കൃഷിക്കകത്താണ്. അപ്പോൾ എന്തോ ഒരു കൃഷി വെച്ച് കഴിഞ്ഞാൽ പോലും അതിനകത്ത് ഒരു സാധനവും കിട്ടത്തില്ല.
പിന്നെ ഞാൻ പറയട്ടെ, ഈ രാത്രി ഒരു അസുഖം വരുന്നു, എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് ആർക്കെങ്കിലും സുഖമില്ല വരുന്നു, നമ്മൾ പ്രതീക്ഷമായിട്ട് പുല്ലൂർ ആശുപത്രി ആയിരിക്കും പോകേണ്ടത്.
ആ അതെ,
ആ പോകുമ്പോഴത്തേക്ക് നമുക്ക് റോഡിൽ ആന നിൽക്കുന്നത്, അങ്ങനെ അത് പോകാൻ പറ്റുന്നത്?
ആകെ താറുമാറായി കിടക്കുക. ഈ
ഇപ്പൊ നമ്മൾ കിടങ്ങെടുത്തതിന് ശേഷം എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
കിടങ്ങെടുത്തതിന് ശേഷം അന്നേരം ഏറ്റവും കൂടുതൽ ശല്യം ചെയ്താ. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആനകൾ ഈ അതിർത്തി സമയം ഉള്ളതിൻ്റെ അങ്ങേ ഭാഗമായിട്ടാണ് ഈ കിടങ്ങെടുത്തേക്കുന്നത്. അപ്പോൾ ആ കിടങ്ങെടുത്തേക്കുന്നത് കഴിയുന്ന പറഞ്ഞാൽ ആ ദൂരെ നിന്നുള്ളത് ഏതിലേക്കൂടെ എല്ലാം വഴി ഒപ്പിച്ചൊപ്പിച്ച് ഈ കിടങ്ങിന് ഇപ്പുറമായി അങ്ങ് വന്നിരിക്കുന്നു. അതിപ്പോൾ ഈ വനം മൊത്തം കിടങ്ങെടുത്തിട്ടില്ലല്ലോ. ഇപ്പം ആ എടുത്തത് ഭാഗം ഒഴിച്ച് അതിലെ കുറുക്ക് കയറത്തില്ല. മറുവഴിക്കൂടെ അത് ഏതിലേക്കൂടെങ്കിലും വന്ന് കൃഷി സ്ഥലത്ത് കയറുക.
ഇത് അമ്പനാർ forest റേഞ്ച് വരുന്ന സ്ഥലമാണോ?
ആണോ? ആ അല്ല, ചെറുകടവ് അമ്പനാർ forest അല്ല, ചെറുകടവ് അമ്പനാർ forest ആണോ? അതിനെപ്പറ്റി എനിക്ക് അത്ര
ആ, തോന്നുന്നു.
അറിയുന്നില്ല. ഈ അപ്പുറം
ഈ സ്കൂളിലൊക്കെ പോകുന്ന പിള്ളേരൊക്കെ വണ്ടിയിലാണ് വരുന്നതെങ്കിൽ അപ്പുറം നടന്നു വരുന്ന കുട്ടികളും കാണുമല്ലോ, അവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
പിന്നെ അതല്ലയോ പറഞ്ഞേ, ഈ ഇതിൽ കൂടുതൽ പറയേണ്ട കാര്യമില്ല. അത്രയ്ക്ക് ഭീഷണിയാണ് മൃഗങ്ങളെ കൊണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ആരോട് പറയാനാ? ഫോറസ്റ്റുകാരോട് പറയുവാണെങ്കിൽ അവർ വരും. അടുത്ത് വരുവാണെങ്കിൽ അവർ അറിയുവാണെങ്കിൽ വരും, ഒന്ന് വരട്ടും, അങ്ങ് പോകും. വീണ്ടും പഴയ സ്ഥിതി,
മറ്റുള്ള സംസ്ഥാനങ്ങളിലെ പോലെ അവർക്ക് സംവിധാനങ്ങളൊന്നുമില്ല.
പഴയതുപോലെ വീണ്ടും അത് ഇറങ്ങി വരും. അത്രയേ ഉള്ളൂ. അല്ല എന്തോ ഇങ്ങനെ ജീവിച്ചു പോകുന്ന, ദൈവം തരുന്ന ആയുസ് ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്നു. അല്ല ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?
ചെറുകടവിൽ ഒന്നാം വാർഡിൽ താമസിക്കുന്ന ഭാരതി.
അങ്ങനെ ഈ ആനശല്യം എങ്ങനെ അമ്മ നമ്മൾ തൊട്ട് വനത്തിനോട് ചേർന്നിരിക്കുകയാണല്ലോ.
ആനശല്യം പിന്നെ 6 മണിയാകുമ്പോ ആന ഇവിടെ പരിസരത്ത് വരും. പെരേന്ന് ഇറങ്ങത്തില്ല, പെരേന്ന് ഇറങ്ങത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഇവിടെ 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 ആന വരുമോ? ഈ ഭാഗത്താണ് ആന വരുന്നത്?
ആ ഈ ഭാഗത്ത് നിന്ന് അവിടെ മേളിക്കൂടെ ഇറങ്ങി വരുന്നത്.
ആ ആ ആ
ആ മലയുടെ നടുക്കൂടെ അവര് ഇത് കോരിയിട്ടുണ്ട്. ആനയെല്ലാം ഇപ്പുറത്താക്കി വെച്ചു.
ആണല്ലേ?
എല്ലാവർക്കും വലിയ ശല്യമാ, ഒരുത്തർക്ക് തന്നല്ല.
ആ ആ. അമ്മയ്ക്ക് ഇവിടെ ഫെൻസിങ്ങോ ഒന്നും ഇല്ലല്ലോ പുറത്തൊന്നും. പിന്നെ ആന മൃഗങ്ങളെല്ലാം
ആന എല്ലാം നശിപ്പിച്ച് രണ്ട് മൂന്ന് പിന്നെ ക്യാമറ തെങ്ങും എല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം ആന നശിപ്പിച്ച് പോയി. പിന്നെ ഇനി എന്താ ചെയ്യാനാ?
താമസം തന്നെയാണോ?
ഒന്നും വേല ചെയ്യാനൊക്കത്തില്ല.
താമസം തന്നെയാണോ?
അത്
വേറെ ആരുമില്ല?
വേറെ ആരുമില്ല.
ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്?
എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 27 വർഷമായി.
മക്കളോ?
മക്കളില്ല എനിക്ക്. ഞാൻ ഒറ്റയ്ക്കാ താമസിക്കുന്നത്. ഇവിടെ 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 ഒരു വെട്ടം ഇട്ട് തരാനെ കൊണ്ട് നിങ്ങൾ എനിക്ക് രൂപ ഒന്നും തന്നില്ലെങ്കിൽ ശരി തന്നെ ഇവിടെ ഒരു വെട്ടം ഇട്ട് തന്നാൽ ഉപകാരമായിരുന്നു.
ഈ രാത്രി കതക് തുറന്ന് പുറത്തിറങ്ങത്തില്ല?
ഇല്ല,
ആ.
രാത്രി ഉണ്ടായതുകൊണ്ട് എല്ലാവരും ഇറങ്ങത്തില്ല. ഞാൻ തന്നല്ലേ ഉള്ളൂ. ആര് വന്ന് വിളിച്ചാലും ഇറങ്ങത്തില്ല.
ആന വന്ന് നിൽക്കാറുണ്ടല്ലേ?
ആ ആന ഈ റോഡേ കൂടെ അല്ലേ പോകുന്നത്?
ആന എല്ലാം കാട്ടിലോട്ട് ഇറങ്ങാറുണ്ട്, ഈ റോഡിലൊക്കെ നടന്നു പോകും.
ആ
ആ വീടും റോഡുമായിട്ട് ഇവിടെ അടുത്തല്ലേ?
ആ
അതുകൊണ്ട് ഇത്ര വ്യത്യാസമല്ല ഉള്ളു.
ഇത്ര വ്യത്യാസമാണ്. 50
അതുകൊണ്ട് ആന കളഞ്ഞത് അതുകൊണ്ട് അത് അതുകൊണ്ട് അത് ആ എൻ്റെ കക്കൂസിന്റെ വെളിക്കുള്ള കക്കൂസിന്റെ കഥ തല്ലി പൊളിച്ച് പോയി.
അവിടെ താമസക്കാരുണ്ടോ?
ഇല്ല, അവിടെ താമസക്കാരില്ല. അവിടെ താമസക്കാരുണ്ട്, പക്ഷെ അവര് ഇവിടെ ഇല്ല. അവര് മോൻ്റെ ഒക്കെ പോയേക്കുവാ.
അപ്പൊ അമ്മ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത് രാത്രിയും പകലും.
എവിടെ എങ്ങോട്ട് പോകാനാ?
ചെറിയ കടയുണ്ടല്ലേ?
എങ്ങോട്ട് പോകാനാ?
വരുമാനം ഈ കടയാ, ഈ ചെറിയൊരു കടയിലുള്ള വരുമാനമേ ഉള്ളൂ അല്ലേ?
കടയിലൊരു ഒരു കുന്തമില്ല. ചിലപ്പോ ഇന്ന് 2 കാറ്, ഇന്നലെ ഒരു കാറ് കൂടി പോലും പറ്റില്ല.
ഈ ചെലവൊക്കെ എങ്ങനെ?
പിന്നെ ഉള്ള തൊഴിലുറപ്പിനാവുമായിരുന്നെങ്കിൽ ആശുപത്രിയിലായിരുന്നു 6-7 ദിവസം. പിന്നെ പോകാൻ ഒത്തില്ല. ഇപ്പോഴാ 3-2 പടിക്ക് പോയത്. പിന്നെ ദൈവം തമ്പുരാനങ്ങ് ആ പെൻഷൻ കിട്ടുന്നുണ്ട്.
പെൻഷൻ കിട്ടുന്നുണ്ടോ ഇപ്പം?